മറ്റാരും കാണാതെ നിന്റെ കണ്ണു നിറഞ്ഞപ്പോഴും, ആരോടും നിന്റെ വേദനയൊന്ന് പങ്കുവയ്ക്കാതെ കടിച്ചമർത്തിയപ്പോഴും, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ചിലപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത നിമിഷങ്ങളിൽ ഈശോയെ എന്ന് ഉള്ളിലിരുന്ന് വിളിച്ച സമയത്തൊക്കെയും ഈശോ നിന്റെ വേദനകളും വിഷമങ്ങളും അറിയുന്നുണ്ടായിരുന്നു. സങ്കീർത്തനം 56:8 നമ്മൾ കാണുന്നു, നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണുനീര് ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവ എൻ്റെ ഗ്രന്ഥത്തിലുണ്ട്. ചില ഉറക്കമില്ലാത്ത രാത്രികളിൽ കട്ടിലിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ദൈവമേ, ഞാൻ എങ്ങനെ നാളത്തെ ദിവസത്തെ ഫേസ് ചെയ്യും, എങ്ങനെ എൻ്റെ ഈ കുടുംബത്തിലെ ഈ പ്രശ്നത്തെ ഞാൻ നേരിടും എന്നോർത്ത് വിഷമിച്ച സമയങ്ങൾ, പ്രാർത്ഥിക്കുവാൻ പോലും പറ്റാത്ത നാളുകളിൽ, നിങ്ങൾ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാകാം, ചിലപ്പോൾ ഒരു നേഴ്സാകാം, ഡോക്ടറാകാം. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, അതിൻ്റെ ഇടയിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു നേഴ്സാണെങ്കിൽ ഒരു ട്രോളിയൊക്കെ തള്ളിക്കൊണ്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക്, മെഡിസിൻ ട്രോളിയായിട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക്, ആ തിരക്കിനിടയിൽ ഈശോയേന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വിളിച്ച ആ നിമിഷങ്ങളിൽ ഒക്കെയും നിന്റെ കണ്ണുനീരിനെ, നിന്റെ അലച്ചിലുകളെ അറിയുന്നവൻ, അതിനെ എണ്ണിയവൻ, നിന്റെ കണ്ണുനീരിനെ കുപ്പിയിൽ ശേഖരിച്ചവൻ നിന്നെ അറിയുന്നു, അവൻ നിന്നെ മനസ്സിലാക്കുന്നു. നിന്റെ നീറുന്ന നൊമ്പരങ്ങൾക്ക് അവന് ഉത്തരം നൽകുവാൻ കഴിയും.